ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആണ്, പ്രണയദിനമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പ്രണയിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. പ്രണയിക്കുന്നവരുടെ പ്രണയം വർദ്ധിക്കാൻ, അതുപോലെ ഹലാലായ രൂപത്തിൽ നാം ഒരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് നമ്മളോട് മഹബത്തുണ്ടാകാൻ നമ്മളെന്താണ് ചെയ്യേണ്ടത്, നമ്മളെന്താണ് ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാ. അതുപോലെ വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും പരിശുദ്ധമായ ഇസ്ലാമിൽ പ്രണയവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും നമ്മൾ സംസാരിക്കുകയാണ്. എന്താണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായി കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദര സഹോദരിമാർ അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാളെ ഫെബ്രുവരി പതിനാലാം തീയതിയാണ് ലോകം മുഴുവനും പ്രണയദിനം ആചരിക്കുന്ന വാലന്റൈൻസ് ഡേ എന്നറിയപ്പെടുന്ന ഒരു ദിവസമാണ്. ലോകത്തുള്ള കാമുകി കാമുകന്മാർ, പരസ്പരം പ്രണയിക്കുന്നവർ പരസ്പരം സമ്മാനങ്ങൾ നൽകിയും മറ്റൊക്കെ ഫെബ്രുവരി പതിനാലിനെ ആഘോഷമാക്കുകയാണ്. ഫെബ്രുവരി പതിനാല് പ്രണയദിനം ആഘോഷിക്കുന്നതിൽ ഇസ്ലാമിന്റെ നിലപാടെന്താണ്? ഇസ്ലാമിൽ പ്രണയിക്കൽ അനുവദനീയമാണ്? ഇസ്ലാമിൽ പ്രണയമുണ്ടോ? നമ്മൾ പരിശോധിക്കുകയാണ്. പ്രണയിക്കുന്നവരെ സ്വന്തമാക്കാൻ നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്ർ, അല്ലെങ്കിൽ സ്നേഹിക്കു നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ പരസ്പരം പ്രണയിക്കുന്ന ആളുകൾ അവരുടെ സ്നേഹം വർദ്ധിക്കാൻ നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്റുകളും ദുആകളും ഇസ്മുകളും നമ്മൾ പരിചയപ്പെടുകയാണ്. ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആചരിക്കുമ്പോൾ അതിൻ്റെ മുമ്പായി ഫെബ്രുവരി പതിനാലിൻ്റെ മുമ്പായി ഒരു ഏഴ് ദിവസങ്ങൾ വരുന്നുണ്ട്. ഓരോ ദിവസങ്ങളും ഓരോ ദിവസമായിട്ടാണ് ലോകം അതിനെ വിശേഷിപ്പിക്കുന്നതും അത് അറിയപ്പെടുന്നതും. ഫെബ്രുവരി ഏഴാം തീയതി റോസ് ഡേ, ഫെബ്രുവരി എട്ടാം തീയതി പ്രപ്പോസ് ഡേ, ഫെബ്രുവരി ഒമ്പതാം തീയതി ചോക്ലേറ്റ് ഡേ, ഫെബ്രുവരി പത്താം തീയതി ടെഡി ഡേ, ഫെബ്രുവരി പതിനൊന്നാം തീയതി പ്രോമിസ് ഡേ, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കിസ് ഡേ, ഫെബ്രുവരി പതിമൂന്നാം തീയതി ഹഗ് ഡേ, പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ. ഇങ്ങനെയാണ് ആഘോഷങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. യൂറോപ്പ് ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് ഒരു തീരുമാനമെടുത്തു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു തീരുമാനമെടുക്കുകയാണ്, ഈ രാജ്യത്ത് ഇനി ആരും കല്യാണം കഴിക്കാൻ പാടില്ല. കാരണം കല്യാണത്തിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യുവാക്കൾക്കുള്ള യുദ്ധവീര്യം കുറയുകയാണ്, അവർ സുഖം തേടി പോവുകയാണ്, യുദ്ധത്തിനോട് താല്പര്യം കുറയുകയാണ്. അതുകൊണ്ട് വിവാഹം നിരോധിച്ച ഒരു കാലഘട്ടം.
വാലന്റൈൻ എന്ന് പറയുന്നൊരു ബിഷപ്പ് അതിനെ എതിർത്തു. രഹസ്യമായി പ്രണയിക്കുന്നവരെ ഒന്നിപ്പിച്ചു, വിവാഹം ചെയ്തു കൊടുത്തു. ഇതറിഞ്ഞ രാജാവ് ബിഷപ്പിനെ ജയിലിലടക്കുകയാണ്. ജയിലിൽ വെച്ചുകൊണ്ട് രാജാവിന്റെ മകളുമായി ബിഷപ്പ് പ്രണയത്തിലാവുകയാണ്. ഇതറിഞ്ഞ രാജാവ് ബിഷപ്പിനെ കൊന്നുകളയുകയാണ്. ഇതാണ് ചരിത്രം. ആ ഒരു ബിഷപ്പിലേക്ക്, വാലന്റൈൻ ബിഷപ്പ് എന്ന ബിഷപ്പിലേക്ക് ചേർത്തിയിട്ട് വാലന്റൈൻസ് ഡേ, പ്രണയദിനം ലോകം ആചരിക്കുമ്പോൾ ഈ പ്രണയദിനത്തെ പരിശുദ്ധമായ ഇസ്ലാം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ടോ? അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിലപാട് തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നുള്ളതാണ്. ഒരിക്കലും തെറ്റിന് നമ്മൾ കൂട്ടു നിൽക്കരുത്. ലോകത്തൊരുപാട് ദിനങ്ങളുണ്ട്. മാതൃദിനമുണ്ട്, ലഹരി വിരുദ്ധ ദിനമുണ്ട്, പരിസ്ഥിതി ദിനമുണ്ട്, വായന ദിനമുണ്ട്, അധ്യാപക ദിനമുണ്ട്. ഇങ്ങനെ ഒരുപാട് ദിനങ്ങൾ കാണാൻ കഴിയും. ഈ ദിനമെല്ലാം ലോകം ആചരിക്കുമ്പോൾ അതിൻ്റെ നന്മകൾ പറയാനും അത് ജനങ്ങളെ ബോധവൽക്കരിക്കാനും കഴിയുമെങ്കിൽ നമ്മളത് പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ പ്രണയദിനത്തിൽ പ്രണയത്തിൻ്റെ മഹത്വം പറയുക എന്നതിനപ്പുറം പരസ്പരം പ്രണയിക്കുന്നവർ ചുംബിക്കുകയും അവർ പാർക്കിൽ പോവുകയും അവർ ബീച്ചിൽ പോവുകയും അവർ ഹൽവത്തിലാവുകയും അവർ പല സ്ഥലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്യുകയും സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുകയും ചെയ്യുകയാണ് പ്രണയദിനത്തിലൂടെ. അതുകൊണ്ട് വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തെറ്റിന്റെ മേലിൽ സഹായിക്കാൻ, കൂട്ടുനിൽക്കാൻ ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിലപാട്. എന്നാൽ പ്രണയം എന്നുള്ളതിനെ മുഴുവനായിട്ടും പരിശുദ്ധമായ ഇസ്ലാം എതിർക്കുന്നില്ല. പ്രണയം, ഇസ്ലാമിൽ പ്രണയമുണ്ടോ? പ്രണയിക്കാൻ പാടുണ്ടോ? പ്രണയിക്കാൻ പറ്റുമോ? ഇസ്ലാമിന്റെ നിലപാടെന്താണ്? പ്രണയത്തെ നമുക്ക് രണ്ടായി വേർതിരിക്കേണ്ടി വരും. ഒന്ന് ഹലാലായ പ്രണയവും മറ്റൊന്ന് ഹറാമായ പ്രണയവും. എന്താണ് പ്രണയം? ഹലാലായ പ്രണയത്തെ നമുക്ക് ഇങ്ങനെ വിശദീകരിക്കാം. ഒരു പെൺകുട്ടിയെ കാണുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അറിയുന്നു, അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, കുടുംബങ്ങളുമായി അവരുടെ വീട്ടിലേക്ക് പോകുന്നു, വിവാഹാന്വേഷണം നടത്തുന്നു, അവർ പരസ്പരം കാണുന്നു, അവർ പരസ്പരം സംസാരിക്കുന്നു. അതിനുശേഷം കുടുംബങ്ങൾ ഒരു തീരുമാനത്തിലെത്തി, എൻഗേജ്മെന്റ് കഴിയുന്നു, നിക്കാഹ് കഴിയുന്നു, കല്യാണം കഴിയുന്നു. അങ്ങനെ അവർക്ക് പ്രണയിച്ച് ജീവിക്കാം. പരിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും എതിരല്ല. എന്നാൽ ഇന്ന് നമ്മൾ പ്രണയം എന്ന് പറയപ്പെടുന്ന, സാധാരണ നമ്മൾ കാണുന്ന, സാധാരണ നമ്മൾ ആക്ഷേപിക്കുന്ന, സാധാരണ നമ്മൾ പറയാറുള്ള പ്രണയം, അതെന്ത് പ്രണയമാണ്? ഒരു പെൺകുട്ടിയെ കാണുന്നു, ആ പെൺകുട്ടിയോട് തൻ്റെ ഇഷ്ടം പങ്കുവെക്കുന്നു, ആ പെൺകുട്ടിയുമായി പരസ്പരം കറങ്ങാൻ പോകുന്നു, ഹൽവത്തിലാകുന്നു, സിനിമക്ക് പോകുന്നു, സ്പർശിക്കുന്നു, ചുംബിക്കുന്നു, ഒരുപക്ഷെ ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള ഹറാമുകളിലൂടെ പിന്നീട് അവർ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ വിവാഹം ചെയ്യുന്നു. അങ്ങനെ അവർ ദമ്പതികളായി ജീവിക്കുന്നു. ഇത് ഹറാമായ പ്രണയമാണ്. ഈ പ്രണയം ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഹറാം കൊണ്ട് തുടങ്ങുന്ന ഒന്നിലും ബറക്കത്തില്ല എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പിന്നീട് അവർ കല്യാണം കഴിച്ച് അവർ ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഹറാമൊന്നും വരുന്നില്ല എങ്കിലും അത് ബറക്കത്ത് കുറവുള്ളതാണ്. കാരണം ഹറാം ഒരുപാട് സംഭവിച്ചതുകൊണ്ട്. അപ്പൊ ഹറാമ് സംഭവിക്കുന്ന പ്രണയം ഹറാമും ഹറാമ് സംഭവിക്കാത്ത പ്രണയം ഹലാലുമായി നമുക്ക് വേർതിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രണയങ്ങൾ, പല ആളുകളും ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. ഹറാമില്ലാത്ത പ്രണയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ഹലാലായ പ്രണയത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അവളോടുള്ള മഹബത്ത് എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ട്, അവൾക്ക് എന്നോടും മഹബത്ത് വരാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അതുപോലെ ഞാനൊരു ചെക്കനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വീട്ടുകാരൊക്കെ തമ്മിൽ പറഞ്ഞ് ഉറപ്പിച്ചതാണ്, പക്ഷേ ഇപ്പോൾ അവൻ പിറകോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണുള്ളത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹക്കുറവ് മൂലം പ്രയാസപ്പെടുന്നവരുണ്ട്. മുമ്പൊക്കെ ഒരുപാട് സ്നേഹമായിരുന്നു എൻ്റെ ഭർത്താവിന്, മുമ്പൊക്കെ ഒരുപാട് സ്നേഹമായിരുന്നു എൻ്റെ ഭാര്യയ്ക്ക്, ഇപ്പോൾ എപ്പോഴും വഴക്കിലാണ്, എപ്പോഴും പ്രശ്നത്തിലാണ് എന്ന് പറയുന്ന ദമ്പതിമാരുണ്ട്. അവർക്കൊക്കെ ചെയ്യാനും അവർക്കൊക്കെ ചൊല്ലാനും അവർക്കൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് പരിഹാരങ്ങൾ, റിസൾട്ട് നേടിയെടുക്കാനും ധാരാളം ആത്മീയ പരിഹാര മാർഗങ്ങൾ പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളവരാണ്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ആയത്തുകളും ഒന്ന് രണ്ട് ഇസ്മുകളും നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ ഇസ്മ എന്നുള്ളത് യാ വദൂദ് യാ അല്ലാഹ് എന്നുള്ളതാണ്. ഈ ഇസ്മ സ്നേഹമുണ്ടാകാൻ അസ്മാ ഉൽ ഹുസ്നയിലെ നമ്മൾ ചൊല്ലേണ്ടുന്ന സ്നേഹമുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന അത്ഭുതകരമായൊരു ഇസ്മാണ്. അതുപോലെ മറ്റൊരു ഇസ്മാണ് യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ളത്. യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ളതിൻ്റെ എണ്ണം പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുക എന്നാണ് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്നത്. അതുപോലെ വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ കാണാം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, പതിനാറായിരം തവണ അല്ലാഹുവേ, ഞാൻ പ്രണയിക്കുന്ന എൻ്റെ ഭാര്യ, ഞാൻ പ്രണയിക്കുന്ന എൻ്റെ ഭർത്താവ്, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അവൻ അല്ലെങ്കിൽ അവൾക്ക് എന്നോട് സ്നേഹമുണ്ടാകാൻ വേണ്ടിയിട്ട് പതിനാറായിരം തവണ ഞാൻ ഇതാ ചൊല്ലുന്നു എന്ന് നിയത്താക്കിയിട്ട് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് എന്ന് ചൊല്ലുക. അതുപോലെ വഅൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി വലിതുസ്ന അലാ ഐനി എന്ന വിശുദ്ധമായ ഖുർആനിലെ ആയത്തും മഹബ്ബത്തുണ്ടാകാൻ പരിഹാരമാണ്. ഇങ്ങനെ ഒരുപാട് ആയത്തുകളും ഒരുപാട് ദിക്റിൻ്റെയും ഒരുപാട് ഇസ്മിൻ്റെയും ഒരുപാട് പരിഹാര മാർഗങ്ങൾ നമുക്ക് മഹബ്ബത്തുണ്ടാകാൻ വേണ്ടി ചെയ്യാനും പറയാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം സ്വീകരിക്കാനും അനുഭവിക്കാനും റിസൾട്ട് നേടിയെടുക്കാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹറാമായ പ്രണയങ്ങളെ വലിച്ചെറിയാനും ഹലാലായ പ്രണയങ്ങളെ ചേർത്ത് വെക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഐക്യവും സ്നേഹവും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.